Global Malayali ന്യൂസിലേക്ക് സ്വാഗതം. ഈ ചാനൽ എല്ലാവരും കാണുക, ഞങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, സംഭാവനകൾ അയച്ചു തരിക. ഡൊണാൾഡ് ട്രംപ് വീണ്ടും പുലമ്പി തുടങ്ങി. അദ്ദേഹം എന്തൊക്കെയാണ് പറയുന്നതെന്ന് ഇപ്പോൾ ഒരു സ്ഥലകാല ബോധമില്ലാതെ സ്ഥലജലഭ്രമം ബാധിച്ച ആളിനെ പോലെ പിച്ചും പേയും പറയുകയാണ്. പക്ഷെ അദ്ദേഹം അത് പറയും. കാരണം അദ്ദേഹത്തിൻ്റെയും അമേരിക്കയുടെയും നാളുകൾ എണ്ണപ്പെട്ട രീതിയിലാണ് കാര്യങ്ങൾ ലോകത്ത് നീങ്ങുന്നത്. ഇന്നലെ നരേന്ദ്രമോദിയും വ്ളാഡിമിർ പുട്ടും പുട്ടിൻ പുട്ടെന്നും പുട്ടിനെന്നും പറയാറുണ്ട്, വ്ളാഡിമിർ പുട്ടും റഷ്യയിൽ ഒരു കാറിലിരുന്ന്, പ്രസിഡൻറ്റിൻ്റെ കാറിലിരുന്ന് അൻപത് മിനിറ്റ് നേരമാണ് സ്വകാര്യമായി സംഭാഷണം, ഡ്രൈവർ പോലുമില്ലാതെ സംസാരിച്ചത്. അപ്പോൾ ഇന്ത്യ റഷ്യ ബന്ധം ആ രണ്ട് പ്രസിഡൻറ്റും ഇന്ത്യൻ പ്രധാനമന്ത്രിയും റഷ്യൻ പ്രസിഡൻറ്റും മാത്രം അറിഞ്ഞുകൊണ്ടുള്ള രഹസ്യത്തിൻ്റെ ഭാഗമായിട്ട് ലോകത്ത് വലിയ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. അതുപോലെ തന്നെ ഷീ, നമ്മുടെ ചൈനീസ് പ്രധാനമന്ത്രി ഷീ ജിൻപിങ്ങിൻ്റെ നേതൃത്വവും. അപ്പോൾ ഈ മൂന്ന് രാജ്യങ്ങളും കൂടി, നമ്മൾ രണ്ട് രാ ചൈനയും ഇന്ത്യയും വന്നാൽ തന്നെ ഇരുന്നൂറ്റി എൺപത് കോടി ജനങ്ങളായി, പിന്നെ റഷ്യയും കൂടെ വരുമ്പോൾ മുന്നൂറ് കോടി ജനങ്ങളായി. വളരെ ഗൗരവമായ ചർച്ചയാണ് ഇന്നലെ നടന്നത്. പാകിസ്ഥാൻ്റെ പ്രധാനമന്ത്രി നവാസ് ഷെരീഫിൻ്റെ അവിടെ ആരും മൈൻഡ് ചെയ്ത് പോലുമില്ല, ഒരു മനുഷ്യൻ മൈൻഡ് ചെയ്ത് പോലുമില്ല. അതേസമയം ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് വലിയ വരവേൽപ്പാണ് കിട്ടിയത്. ഷാങ്ഹായ് സഹകരണ കമ്മിറ്റി കോൺഫറൻസിൽ, കോപ്പറേറ്റീവ് കോൺഫറൻസിൽ, സഹകരണ കോൺഫറൻസിൽ ഇന്ത്യക്ക് വലിയ അപ്പർ ഹാൻഡ് കിട്ടിയിട്ടുണ്ട്. ഇന്ത്യ റഷ്യയിൽ നിന്ന് ധാരാളം എണ്ണ വാങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ട്. മറ്റൊരുപാട് കരാറുകൾ റഷ്യയുമായിട്ട് വരുന്നു. ആണവ കരാർ ചിലപ്പോൾ ഇനി വന്നേക്കാം, പ്രതിരോധ കരാറുകൾ വരാം. റഷ്യ എന്നും ഇന്ത്യയുടെ പങ്കാളിയായി നിന്ന് സഹായിച്ചിട്ടുള്ള രാജ്യമാണ്. റഷ്യ വിശ്വസിക്കാൻ കൊള്ളാവുന്നവരാണ് എന്നാണ് മോഡി ഇന്നലെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ റഷ്യയുമായി ചേർന്നുകൊണ്ട് നമ്മൾ വളരെ ഗൗരവമായ ഒരു മൂന്നാം ലോകത്രയം തന്നെ ഉണ്ടാക്കുകയാണ്. ആ ത്രയത്തിൽ കമ്മ്യൂണിസ്റ്റ് രാജ്യമായ ചൈനയും കൂടെ വരുന്നു. ഇന്നലെ ചൈനയിൽ നരേന്ദ്രമോദിയെ സ്വീകരിച്ചതൊക്കെ കാണുമ്പോൾ ഒരു ഒന്നര സ്വീകരണമാണ്. ഒരു രാഷ്ട്രം ഒരു പ്രധാനമന്ത്രിയെ, നമ്മെപ്പോലുള്ളൊരു രാഷ്ട്രത്തിലെ പ്രധാനമന്ത്രിയെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രധാനമന്ത്രി ഉള്ള രാജ്യത്ത്, പ്രസിഡൻറ്റിൻ്റെ രാജ്യത്ത് സ്വീകരിക്കുന്നത് എത്ര മനോഹരമായിട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്ത്യ ചൈന റഷ്യ ബന്ധം വളരെ വലിയ മാനങ്ങളിലേക്ക് പോകേണ്ടത്. നിരവധി വീഡിയോസ് നമ്മൾ ചെയ്തു ഇതിനകത്ത്. വീണ്ടും വീണ്ടും ഈ സബ്ജക്റ്റ് എടുക്കുന്നത് എന്താൽ അത്രമാത്രം പ്രാധാന്യമുണ്ട് ഈ സബ്ജക്റ്റിന്. ഓരോ ദിവസം കഴിയുന്തോറും പുതിയ പുതിയ പ്രതീക്ഷകളാണ് വരുന്നത്. ഞാൻ പറഞ്ഞല്ലോ, റഷ്യൻ പ്രസിഡൻറ്റും ഇന്ത്യൻ പ്രധാനമന്ത്രിയും കാറിലിരുന്ന് അൻപത് മിനിറ്റ് സംസാരിച്ചു, ഹോട്ടലിലിരുന്ന് സെപ്പറേറ്റ് സംസാരിക്കുന്നു, ചൈനീസ് പ്രധാനമന്ത്രിയുമായിട്ട് സെപ്പറേറ്റ് സംസാരിക്കുന്നു, ഇവർ മൂന്ന് പേരും കൂടി സംസാരിക്കുന്നു. അങ്ങനെ വളരെ ഗൗരവമായ ലോകക്രമം രൂപപ്പെടുകയാണ്. അമേരിക്കയുടെ ഡോളറിനെ അടക്കം പിടിക്കുന്ന രീതിയിലുള്ള വലിയ തോതിലുള്ള പ്രവർത്തനങ്ങളാണ് നടന്നു വരുന്നത്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇന്ത്യയുടെ വർഷമാണ്. അടുത്ത വർഷം ഇന്ത്യയിൽ ലോകരാജ്യങ്ങൾ വന്നുള്ള സമ്മേളനം നടക്കുന്നു. എന്തായാലും അപ്പോൾ ചൈനീസ് പ്രധാനമന്ത്രിയും ഇന്ത്യയിലേക്ക് വന്നേക്കാം. വളരെ ഗൗരവമായ കാര്യങ്ങളാണ് ലോകത്ത് നടന്നു വരുന്നത്. ഇനിയും നമുക്ക് വലിയ പ്രതീക്ഷയാണ് ഈ കാര്യങ്ങൾ നടക്കുന്നത്. വികസിത ഭാരതം എന്ന സങ്കല്പം ഒരു വശത്തുണ്ട്. ഞാൻ ഈ പറഞ്ഞതുപോലുള്ള കാര്യങ്ങൾ കൂടി നോക്കുമ്പോൾ ലോകക്രമം ഇന്ത്യയിലേക്ക് കണ്ണു നോക്കുന്നുണ്ട്. ഇന്ത്യ എന്ത് ചിന്തിക്കുന്നു, എന്ത് പറയുന്നു, എങ്ങനെ കാണുന്നു ലോകത്തെ എന്നതിനനുസരിച്ചാണ് ഇനി ലോകം കീഴ്മേൽ മറിയാൻ പോകുന്നത്.